ആക്രമിക്കേണ്ടത്? ഈ സംസ്ഥാനത്തെ എല്ലാ സദാചാര വിരുദ്ധരുടെയും സംരക്ഷണ കേന്ദ്രമായി മാറിയിട്ടുള്ളത് ആ മുഖ്യമന്ത്രിയുടെ ഓഫീസല്ലേ? ഈ സംസ്ഥാനത്തെ എല്ലാ സദാചാര വിരുദ്ധരുടെയും അഴിഞ്ഞാട്ടക്കാരുടെയും ആശാകേന്ദ്രമായി മാറിയത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസാ. എന്നിട്ടാണോ നിങ്ങൾ വി.ഡി. സതീശന്റെ ഓഫീസിലേക്ക് വരുന്നത്? നിങ്ങൾക്ക് നാണമുണ്ടോ? ഉളുപ്പുണ്ടോ? നാണവും ഉളുപ്പും വേണമെന്ന് പറയുന്നില്ല. മിനിമം ഉളുപ്പുള്ളവർ കുളിച്ച കുളത്തിലെങ്കിലും ഒന്ന് ഇറങ്ങി മുങ്ങുകയെങ്കിലും വേണമെന്ന് മാത്രമേ എറണാകുളത്തെ സഖാക്കളോട് പറയാനുള്ളൂ. നിങ്ങൾ ആരോരുമില്ലാത്ത നേരത്ത് വന്ന് പരാതി കൊടുക്കാൻ വേണ്ടി, പരിവേദനം പറയാൻ വേണ്ടി വന്ന പാവപ്പെട്ടവരെ നിങ്ങൾ മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, വെല്ലുവിളിക്കുകയാണ് എറണാകുളത്തെ സിപിഎമ്മിനെ. നിങ്ങൾ സമയവും കാലവും പറയേ. എന്റെ ചുണക്കുട്ടിയായിട്ടുള്ള എറണാകുളത്തിന്റെ ഡിസിസി പ്രസിഡന്റ് ഷിയാസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. വന്നതുപോലെ ഒരുത്തനും തിരിച്ചു പോവില്ല എന്ന മുന്നറിയിപ്പാണ് ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാർ കൊടുക്കാനുള്ളത്. ഇത് മുന്നറിയിപ്പാ, വെല്ലുവിളിയാ. ഇനി പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിലേക്ക് വരാൻ നിങ്ങൾ തീരുമാനിച്ചാൽ, ഇനി കോൺഗ്രസ് ഓഫീസിലേക്ക് നിങ്ങൾ ആയുധവുമായി വരാൻ തീരുമാനിച്ചാൽ, വരുന്നവൻ തിരിച്ചു പോകാനുള്ള ആംബുലൻസ് കൂടി ബുക്ക് ചെയ്യേണ്ടി വരുമെന്നാണ് ഞങ്ങൾക്ക് ഓർമ്മിക്കാനുള്ളത്. ഒരു തർക്കവും വേണ്ട, ഒരു തർക്കവും വേണ്ട. ഏതറ്റം വരെയും പോകാൻ തയ്യാറാവും.